Issues resolved externally will be altered but not completed. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് തക്കതായ പരിഹാരം മറ്റാരെങ്കിലും നൽകിയാൽ നിങ്ങളുടെ പ്രശ്നം മാറും, പക്ഷെ തീരുകയില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഉടനീളം പലതരം പ്രശ്നങ്ങളും കൊണ്ട് നടക്കുന്നവരാണ് നമ്മളെല്ലാം തന്നെ. പ്രശ്നങ്ങൾ ഉണ്ടാവുക ജീവിതത്തിൽ സ്വാഭാവികമാണ്. പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അത് പരിഹാരങ്ങൾ തേടുക എന്നുള്ളതും സ്വാഭാവികമാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനുള്ള പരിഹാരം നാം എവിടെ നിന്ന് തേടുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പരിഹാരത്തിന്റെ ഉത്തരവാദിത്വം നമ്മൾ മറ്റ് ആരെയെങ്കിലും ഏൽപ്പിക്കും. മറ്റാരെങ്കിലും ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സഹവ്യവസ്ഥകളെ ആരെയെങ്കിലും ഏൽപ്പിക്കും. ഇപ്പോ നമ്മുടെ സഹോദരങ്ങള്, നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കള്, അവര് അത് സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ അതിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പതിയെ പതിയെ അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ആ പ്രശ്നത്തിൽ നിന്നും പരിഹരിക്കാൻ നമുക്ക് രക്ഷപ്പെട്ട് മുൻപോട്ട് പോകാൻ കഴിയും. ചിലര് ഇത് ചില ഏജൻസികളെ, കൺസൾട്ടൻസികളെ ഏൽപ്പിക്കും. എന്നുവെച്ചാൽ ഒരു എക്സ്റ്റേണൽ ഏജൻസി, ഒരു ഡോക്ടറെ കാണുന്നു, ഒരു വെളിയിലുള്ള ഒരു സംവിധാനത്തെ കാണുന്നു, ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത മറ്റൊരു സഹവ്യവസ്ഥയെ കാണുന്ന സമയത്ത് അവരത് റിസോൾവ് ചെയ്യും. അവരത് റിസോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നം മാറുകയും ചെയ്യും. പ്രശ്നം മാറും എന്ന് വെച്ചാൽ നാറാണത്ത് ഭ്രാന്തൻ പണ്ട് ദേവിയോട് ചോദിച്ചതുപോലെ, എന്റെ ഇടത്തെ കാലിലെ മന്ത് വലത്തെ കാലിലേക്ക് മാറ്റിത്തരാമോ എന്ന് ചോദിച്ചതുപോലെയുള്ളൊരു മാറ്റമാണ് ഉണ്ടാവുക. പ്രശ്നം മാറും, തീരില്ല. കാരണം പ്രശ്നം എന്നുള്ളത് ഉണ്ടാകുന്നതിന് കാരണമാകുന്നത് ഈ പ്രശ്നം ഉണ്ടായത് എവിടെയാണോ, ഏത് വ്യക്തിയിലാണോ, ആ വ്യക്തിയുടെ ടോട്ടാലിറ്റിയിലാണ്. വ്യക്തിയുടെ ടോട്ടാലിറ്റിയെ ബോധ്യമാകാത്ത, വ്യക്തിയുടെ ടോട്ടാലിറ്റിയുടെ ഭാഗമല്ലാത്ത ഒരു ഏജൻസിക്ക്, ഒരു സിസ്റ്റത്തിന് ആ വ്യക്തിയുടെ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാനോ റിസോൾവ് ചെയ്യാനോ കഴിയില്ല. അപ്പോൾ വ്യക്തിയുടെ ടോട്ടാലിറ്റിയുടെ ഭാഗമായിരിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഒന്നുകിൽ ഇന്റേണലി ഉള്ള ഒരു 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 പ്രോബ്ലം ആയിരിക്കണം, ആ ഇന്റേണലി ഉള്ള ഒരു ഫാക്കൽറ്റി കൊണ്ടായിരിക്കണം അതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ജീവചൈതന്യം എന്ന് പറയുന്നത് ശരീരത്തിനകത്താണുള്ളത്. ആ ജീവചൈതന്യം ഉണ്ടാക്കുന്ന ഒരു പ്രതിസന്ധിക്ക് ജീവചൈതന്യത്തിന് തന്നെ അതിനെ വിട്ടുകൊടുത്ത് അതിനെ കൈകാര്യം ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഉപരിവ്യവസ്ഥ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണെന്നിരിക്കട്ടെ, ഉപരിവ്യവസ്ഥയിൽ താൻ എങ്ങനെ ചേർന്നിരിക്കുന്നു അതിനോട് ചേർന്നിരിക്കുന്ന സംവിധാനങ്ങൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് ഉറ്റ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, ഒരുപക്ഷെ മാതാപിതാക്കൾ, ഗുരുഭാവത്തിലുള്ളവർ, നമ്മൾ അതിനകത്തേക്ക് ഒതുങ്ങി ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. അവർക്ക് നമ്മളെ അറിയാം, നമ്മളെ സമഗ്രമായി അറിയാം. മുഴുവനായും അറിയാം എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും നമുക്ക് ഏതാണ്ട് സമഗ്രമായി അറിയാമെന്ന് പറയാം. ഈ സമഗ്രമായി അറിയുന്നവരെ നമ്മളെ ഏൽപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മറ്റ് പല ഘട്ടങ്ങളെയും ഘടകങ്ങളെയും കൂടെ ഇവർ പരിഗണിക്കാറുണ്ട്. ആ പരിഗണനയിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത് റെസൊല്യൂഷൻ ഉണ്ടായി വരും. അതേസമയം നമ്മളുമായി യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ സമഗ്രതയുടെ, നമ്മുടെ ടോട്ടാലിറ്റിയുടെ ഭാഗമല്ലാത്ത ഒരു ഏജൻസിയെ, അതെന്തോ ആയിക്കോട്ടെ, അതൊരു ഫോഴ്സ് ആകാം, മറ്റെന്തോ ആയിക്കോട്ടെ, ആ ഏജൻസിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ തൽക്കാലത്തേക്ക് ഒരു പക്ഷെ പ്രശ്നം മാറിയെന്ന് വരും, പക്ഷെ പ്രശ്നം തീരുകയില്ല. ഇപ്പോ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾ, ദാരിദ്ര്യമുള്ള ഒരാൾ ലോട്ടറി എടുത്താൽ എന്താ ഉണ്ടാവുക? അയാൾക്ക് ലോട്ടറി കിട്ടിയാൽ തൽക്കാലത്തേക്ക് അയാള് ലോട്ടറിക്കാരൻ എന്നുള്ള ആ ഒരു ഗ്രേഡിലേക്ക് ഉയരും. ലോട്ടറിക്കാരൻ വെച്ചാൽ ലോട്ടറി കിട്ടിയ, ലോട്ടറി അടിച്ചാലെന്നുള്ള ഒരു ഗ്രേഡിലേക്ക് കൊണ്ടുവരും. അയാൾ ഒരു കുറച്ച് നാളത്തേക്ക് ആ ലോട്ടറി കിട്ടിയ ലക്കിന്റെ പുറത്ത് അയാൾ കുറച്ച് നാൾ അയാൾ ഭാഗ്യവാനായി ജീവിക്കും. പക്ഷേ കുറച്ചു നാൾ കഴിയുമ്പോൾ അയാളുടെ കയ്യിലുള്ള മുഴുവൻ പൈസയും തീർന്ന് ആ പൈസ വന്നപ്പോൾ അയാൾ വച്ച് നേടിയ കടങ്ങളും കൂടെ ചേർന്ന് വലിയൊരു ദരിദ്രനായിട്ട് മാറും. അയാളുടെ പ്രശ്നം തീരുമില്ല. ഇനി അഥവാ ഒരാൾ മറ്റേ സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ള ഒരാളാണ്, ദാരിദ്ര്യത്തിന്റെ ഒരു അവസ്ഥയിൽ കഴിഞ്ഞുള്ള ഒരാളാണ്, അയാൾക്ക് യാദൃശ്ചികമായിട്ട് ലോട്ടറി കിട്ടുന്നതിന് പകരം കുറച്ച് പൈസ കിട്ടി, അല്ലെങ്കിൽ അയാൾക്ക് ഒരു ജോലി കിട്ടി, അയാൾ ഇങ്ങനെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നു എന്നിരിക്കട്ടെ. അയാളുടെ പ്രശ്നം തീർക്കുന്നത് അയാളുടെ പരിശ്രമമാണ്, അയാൾക്ക് മറ്റെന്തെങ്കിലുമുള്ള വിശ്വാസമാണെങ്കിൽ അയാളുടെ സാമ്പത്തിക പ്രശ്നം മാറുമ്പോഴും അയാളുടെ മറ്റു ദാരിദ്ര്യങ്ങൾ, ബന്ധങ്ങളിലുള്ള ദാരിദ്ര്യം, അതുപോലുള്ള ദാരിദ്ര്യങ്ങൾ അയാളുടെ കൂടെ ഉണ്ടാവും. കാരണം അയാളെ ദാരിദ്ര്യത്തിലേക്ക് എത്തിച്ചത് അയാളുടെ പാരഡൈമാണ്. ആ പാരഡൈം അയാളിൽ ഉണ്ടാക്കുന്ന ഇൻഫ്ലുവൻസ് അത് അയാളെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു എക്സ്റ്റേണൽ ഏജൻസിക്കല്ല റിസോൾവ് ചെയ്യണമെങ്കിൽ അതിനെ ഇന്റേണലി ഡെവലപ്പ് ചെയ്ത് വരുന്ന, അല്ലെങ്കിൽ ഇന്റേണലി നമ്മളെ ഡെവലപ്പ് ചെയ്തത് എന്താണോ അത് നമ്മുടെ കൂടെ ഉണ്ടാവണം. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ നമ്മുടെ സമഗ്രതയുടെ പാർട്ടായിരിക്കുന്നവയെങ്കിലും ആയിരിക്കണം നമ്മളെ ഈ ഒരു സൊല്യൂഷനിൽ കൂടെ നിൽക്കുന്നത്. അല്ലാത്ത ഒരാൾക്ക് ഇത് റിസോൾവ് ചെയ്താൽ തീരില്ല, മാറും. പ്രശ്നം ഒരവസ്ഥയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറും, അത് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് റെസൊല്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നിങ്ങളെ സമഗ്രമായി ബോധ്യപ്പെടുന്ന ഒരു ഏജൻസിക്ക്, അതായത് നിങ്ങളുടെ ആന്തരിക ചൈതന്യത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന് കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചേർന്നിരിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഒരു വ്യവസ്ഥയുടെ ഭാഗമായിരിക്കാൻ കഴിയുന്ന ഒരിടത്തേക്ക്, ഇപ്പൊ ഗുരുഭാവത്തിലുള്ള അവർക്ക്, അവരിലേക്ക് നിങ്ങളെ അർപ്പിക്കുക. അങ്ങനെയുള്ളതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും. അതല്ലാത്തടത്ത് സൊല്യൂഷൻ ഉണ്ടാവുകയേ ഇല്ല. ഉണ്ടാവുന്ന സൊല്യൂഷൻ നിങ്ങളുടെ പ്രശ്നത്തെ സ്ഥാനമാറ്റം വരുത്തി നിർത്താനും സ്ഥാന രൂപം അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തി നിർത്താനുമാണ് ഉപകരിക്കുക. അത് എപ്പോഴും ശ്രദ്ധയിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.